Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
രാഹുൽഗാന്ധി എംപിക്കെതിരെ ബിജെപി നേതാക്കൾ കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ആരോപിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ chelakkara ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഇത് മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. രാഹുലിനെ, ഭാരതപുത്രൻ രാഹുലിനെ, ഭാരതപുത്രൻ രാഹുലിനെ, ഭാരതപുത്രൻ രാഹുലിനെ, ഭാരതപുത്രൻ രാഹുലിനെ ആക്രമിക്കാൻ നോക്കിയാൽ, ആക്രമിക്കാൻ നോക്കിയാൽ, ആക്രമിക്കാൻ നോക്കിയാൽ, ആക്രമിക്കാൻ നോക്കിയാൽ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ, കയ്യും കൊട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല, ഞങ്ങൾക്കിനിയും കഴിയില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
രാഹുൽഗാന്ധി എംപിക്കെതിരെ ബിജെപി നേതാക്കൾ കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ആരോപിച്ച് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ chelakkara ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എംപിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ച പ്രകടനം chelakkara സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPCC vice president VP Sajeendran ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യൻ പാർലമെന്റിനകത്ത് പ്രവർത്തിച്ചു വരുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ നോക്കിക്കാണുകയാണ്. ഭാവിയുടെ പ്രധാനമന്ത്രിയായ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആക്ഷേപിച്ചു കൊണ്ടിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്മൃതി ഇറാനിയെ പോലുള്ള ബിജെപിയുടെ നേതാക്കൾ രാഹുൽ ഗാന്ധിയെ ആക്ഷേപം നിർത്തി രാഹുൽ ഗാന്ധിയുടെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് പോലും തെളിയിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അവർ പോലും ഇറക്കിയ ഈ സമയത്ത് ബിജെപിയുടെ ഗുണ്ടാ പരിവേഷമുള്ള സംഘപരിവാറിൽപ്പെട്ട ചില ആളുകൾ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ പറയുന്നു, അമ്മൂമ്മയായ ഇന്ദിരാഗാന്ധിയുടെ സ്ഥിതി വരുമെന്ന് ഒരു ബിജെപി നേതാവ് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ നാക്കരിഞ്ഞു കളയുമെന്ന് ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേന നേതാവ് പറയുന്നു.
അതേപോലെ തന്നെ അദ്ദേഹം ഒരു തീവ്രവാദിയാണെന്ന് പോലും പരസ്യമായി പറയുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധി ആരാണ് എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അദ്ദേഹം ഈ രാജ്യത്തെ ബിജെപിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ വിഭജിച്ചപ്പോൾ സ്നേഹത്തിന്റെ കമ്പോളം തുടർന്നുകൊണ്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഭാരത് ജോഡോ യാത്ര നടത്തിയത് ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയാണ്. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ആ പര്യടന പരിപാടി ഇന്ത്യയുടെ മാത്രമല്ല ലോക ചരിത്രത്തിൽ റെക്കോർഡിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിച്ചിട്ടുള്ള ഒന്നാണ്. എന്നാൽ അടുത്ത കാലത്തായി രാഹുൽ ഗാന്ധിയെ ബിജെപിയുടെ നേതാക്കൾ വളരെ ഹീനമായ രീതിയിൽ പ്രസ്താവനയിലൂടെ അവഹേളിക്കുവാൻ നോക്കിയാൽ യാതൊരു സംശയം വേണ്ട, അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ രംഗത്തിറങ്ങും. അതിന്റെ ഭാഗമായിട്ടാണ് മഹിളാ കോൺഗ്രസ് ഇന്ന് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി നിർമ്മല അധ്യക്ഷത വഹിച്ചു. KPCC general secretary Niyas Muhammad, മുൻ MP Ramya Haridas, Saubhagyavathi, PM Aneesh, T Gopalakrishnan, Vinod Panthaladi തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരുമയ്ക്ക് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി 4000 കിലോമീറ്റർ പദയാത്ര നടത്തിയ രാഹുൽ ഗാന്ധിയെ ഇത്തരത്തിൽ ആക്രമിക്കുവാനും നാവരിഞ്ഞ് തള്ളുമെന്ന് ഭീഷണിപ്പെടുത്തുവാനും ഒക്കെ ശ്രമിക്കുന്ന ബിജെപിയുടെ നേതാക്കന്മാരോട് മഹിളാ കോൺഗ്രസ് പറയുകയാണ്, നിങ്ങൾ എത്ര നാവരിയാൻ ശ്രമിച്ചാലും രാഹുൽ ഗാന്ധിക്ക് ഒരടി പോലും രാഹുൽ ഗാന്ധി പിന്നോട്ട് വെക്കുകയില്ല. രാഹുൽ ഗാന്ധി മുന്നോട്ട് തന്നെ പോകും. ആ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടനയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ആ രാഹുൽ ഗാന്ധിക്ക് ഒപ്പമുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഈ ഇന്ത്യയിൽ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഇത്തരത്തിലുള്ള അസഭ്യം പറയുന്ന ബിജെപി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യണമെന്ന് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ഇത് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഇതൊരു സൂചനയാണെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മഹിളാ കോൺഗ്രസും കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിക്കാൻ കൂടി ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. രാഹുൽ ഗാന്ധി നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട നേതാവാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ആവേശമാണ്, ഇന്ത്യയുടെ ആശയമാണ്, ഇന്ത്യ എന്ന ആശയം നിലനിൽക്കുന്ന ആഗ്രഹിക്കുന്ന നേതാവാണ്. ആ രാഹുൽ ഗാന്ധിയെ ഒന്ന് തൊടാൻ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
നേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. സ്വന്തം അച്ഛന്റെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുവാൻ കഴിയാതെ പോയ പ്രിയപുത്രൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി തെരുവുകളിലൂടെ രാജ്യത്തെ വിവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ട് മാറോടടുക്കി ചേർത്ത് പിടിച്ച് സഹോദരനും സഹോദരിയുമായി കരുതിക്കൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ നേരെ അക്രമത്തിന് വന്നാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ മഹിളാ കോൺഗ്രസും പറയുന്നു, തെരുവുകളിൽ ഈ രാജ്യത്തിന്റെ രാജ്യപുത്രനായ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അമ്മമാർ തെരുവുകളിൽ ഇറങ്ങുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് നടത്തിയ ഈ പ്രതിഷേധ പ്രകടനത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും ചേരും.
CCV news, Chelakkara.